ചിങ്ങം ഒന്നായിട്ട് ഇന്നലെ എന്തായിരുന്നു പരിപാടി? ദേ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കണ്ടാലോ എന്തൊക്കെയായിരുന്നു വിശേഷം എന്നുള്ളത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റു. ചിങ്ങം ഒന്നായതുകൊണ്ട് തന്നെ അമ്പലത്തിലൊന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു തൊട്ടടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിൽ പോകാമെന്ന്. അപ്പോൾ എനിക്കൊരേ വാശി ആറ്റുകാലിൽ തന്നെ പോകണമെന്ന്. ഇന്നിപ്പോൾ സൺഡേ ആണെന്നുള്ള കാര്യം ഞാൻ മറന്നു പോയിട്ടോ. മീൻസ് ഇന്നത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്നലെ സൺഡേ ആണെന്നുള്ള കാര്യം മറന്നുപോയി. ചിങ്ങം ഒന്നല്ലേ, ആറ്റുകാലം അധികം തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് കരുതി പോകാമെന്ന് കരുതിയതാണ്. ഏട്ടനാണെങ്കിലും വേദം എണീറ്റല്ലേ വേദം കൊണ്ടേ പോകത്തുള്ളൂ. ഭാഗ്യത്തിന് ഇന്ന് രാവിലെ വേദം എണീറ്റ് വന്നു കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ചീമയുടെ വീട്ടിലൊരു കുഞ്ഞു പാർട്ടിയുണ്ട്. പാർട്ടി എന്തിനായതാന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ രാവിലെ പറഞ്ഞതെന്ന് ചീമ വേദയോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടേക്ക് പോകാനാണെന്ന് തോന്നുന്നു ആശാത്തി രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ പണി പാളി കേട്ടോ. ഞാൻ പറഞ്ഞു നമുക്ക് അമ്പലത്തിൽ പോകാമെന്ന്. അത് കേട്ടതും വേദയുടെ മുഖമെല്ലാം അങ്ങ് മാറി കേട്ടോ. പിന്നെ ചെറിയൊരു വയ്യായികം വേദയ്ക്കുണ്ട്. അതിൻ്റെ ഒരു വല്ലാത്ത ഒരിത് മുഖത്ത് നന്നായിട്ടുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് വാടിയെന്ന് പറയുമ്പോൾ ചുണ്ട് നിറച്ച് ലിപ്സ്റ്റിക്കും വാരി തേച്ചിട്ട് വന്നു. പിന്നെ ഞാൻ അതിനെയൊക്കെ ഒന്ന് മാച്ച് സെറ്റാക്കി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ മൂന്ന് റോസാപ്പൂ റോസയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം ഞാനിങ്ങനെ പറിച്ചെടുത്തിട്ട് തലയിൽ വെച്ചേട്ടോ. നല്ല പണ്ടത്തെ റോസാപ്പൂവിൻ്റെ മണമില്ലേ, ആ ഒരു മണമുണ്ട്. അതുകൊണ്ട് എടുത്ത് തലയിൽ വെച്ചു. ഞാനങ്ങനെ പൂവൊന്നും വയ്ക്കുന്ന കൂട്ടത്തിലല്ല, പിന്നെ എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള ഒക്കേഷൻസ് വരുമ്പോൾ മാത്രം <laughs> വയ്ക്കുന്നതാണ്. ഇന്നിപ്പോൾ ഇതാ റോസാപ്പൂ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി തലയിൽ വയ്ക്കാമെന്ന്. വെച്ചപ്പോൾ ഒരു ആകെ കൂടി ഒരു കൂറ ലുക്കുണ്ടെങ്കിലും നല്ല ഒരു കുലീനത്വമൊക്കെ എവിടെ നിൽക്കും പോലെ ഉണ്ടല്ലേ. ആ പിന്നെ നിറയെ പിച്ചി നിൽപ്പുണ്ട്. ആ പിച്ചി ഏട്ടൻ അന്ന് വെട്ടിക്കളഞ്ഞത് നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. ആടോട് കൂടോട് അങ്ങ് വെട്ടിക്കളഞ്ഞതാണ്. പക്ഷെ അതിലും ഗംഭീരമായിട്ടത് പൊടിച്ച് തിളിർത്ത് ഭയങ്കര ഇതായിട്ട് നിൽപ്പുണ്ട്. അതിനിടയ്ക്ക് വീണ്ടും കരിങ്ങി കരിങ്ങി നിൽക്കുക കേട്ടോ. അതെല്ലാം കൂടി ആയപ്പോൾ കരിങ്ങി കരിങ്ങി നിൽക്കുകയാണ്. അതിനെ ഒന്ന് വെട്ടിക്കളഞ്ഞാൽ നല്ലതുപോലെ തിളിർത്ത് വരും. ശരിക്കും പറഞ്ഞാൽ ഈ പിച്ചി ഞാൻ കരുതി അന്നത്തോടെ അത് തീർന്നു എന്ന് കരുതി. പക്ഷെ അത് ഭയങ്കര അതിഗംഭീരമായിട്ട് തിളിർത്ത് വന്നു കേട്ടോ. ഏട്ടൻ വെട്ടട്ടെ വെട്ടട്ടെ ഇനി വീണ്ടും തിളിർത്ത് വരും എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു തൊട്ടാ കൈ വെട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തിയിരിക്കുക കേട്ടോ. ഇത് അച്ഛനും മോളും കൂടി വഴക്ക് കൂടുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ ചീമേറ അവിടെ വിടാ വിടാത്തതിൻ്റെ ദേഷ്യമാണ് വേദയുടെ മുഖത്ത് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോൾ ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ നിന്ന് അപ്ലോഡ് ആവട്ടെ എന്ന് കരുതി അത് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് കരുതി. ഇല്ല എങ്കിൽ ഇപ്പം തന്നെ സമയം പത്ത് മണിയായി. ആറ്റുകാലമ്പലം പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ല നമ്മൾ എഡിറ്റ് ചെയ്യാണ്ട് അപ്ലോഡ് ചെയ്യാണ്ടൊക്കെ പോവുകയാണെങ്കിൽ ആ വീഡിയോ എടുക്കലും നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല. വീഡിയോ എടുക്കലല്ല, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല. അപ്പോൾ വേദയ്ക്ക് ഒരുപാട് എഴുതാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങനെ നിൽക്കുക. ഞാൻ എങ്ങും വരുന്നില്ല, ഒരുപാട് എഴുതാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു നീ പോയിരുന്ന് എഴുത്, എഴുതി കഴിഞ്ഞിട്ട് എന്തായാലും നമ്മൾ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്ന് എഴുതാണ് കേട്ടോ. വേദയ്ക്കിപ്പം ഭയങ്കരമായിട്ട് നിറയെ പഠിക്കാനുണ്ട്. എനിക്കത് കാണുമ്പോൾ വിഷമം കേട്ടോ. ഒരു നേരം വേദയ്ക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയമില്ല. പടി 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 ഒരുപാട് ട്യൂഷൻ നോട്ട്സും അതും ഇതും ഒക്കെ എഴുതാനുണ്ട്. പക്ഷെ പഠിച്ചില്ല എങ്കിൽ എന്ത് ചെയ്യും, പഠിച്ചില്ലേ പറ്റൂ. അതുകൊണ്ട് എന്താ പറയുക, ഒന്നും പറയാൻ പറ്റത്തില്ല. പഠിക്ക് എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഒരു ദിവസത്തിൻ്റെ പകുതിയും വേദ ഇരുന്ന് ഇങ്ങനെ പഠിക്കുന്ന കാണുമ്പോൾ മനസ്സിനൊരു വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ ഞാനത് പുറത്ത് കാണിക്കില്ല. പഠിച്ചല്ലേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് പഠിക്കടി എന്ന് മാത്രമേ പറയത്തുള്ളൂ കേട്ടോ. അതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്, വാ പോകാമെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവൾ എഴുതി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ കേട്ടോ. പിന്നെ ശരി, പഠിത്തമല്ലേ ഫസ്റ്റ് എഴുതട്ടെ എന്ന് എഴുതി ഒമ്പത് ഒമ്പതരയായി. ഏട്ടനാണെങ്കിൽ വിശക്കണു വിശക്കണു എന്ന് പറഞ്ഞ് വിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയതാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിന്ന് എല്ലാം കഴിയുമ്പോൾ ലേറ്റാവും, ഒരുപാട് ലേറ്റാവും. അതുകൊണ്ട് എന്ത് ചെയ്തു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ല, പുറത്തുനിന്ന് എവിടെ നിന്നെങ്കിലും കഴിക്കാമെന്ന് കരുതി. അങ്ങനെ പുറത്തുനിന്ന് പറഞ്ഞാൽ വേദയുടെ അങ്ങളുടെ കടയിൽ നിന്ന് തന്നെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞാണ് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മൾ ഇറങ്ങി ഇറങ്ങി പോകെ പോകെ റോഡെല്ലാം ഭീകര ബ്ലോക്ക് കേട്ടോ. ഓണത്തിൻ്റെ തിരക്കെല്ലാം റോഡുകളിൽ ഇന്നലെ മുതലേ മിനിങ്ങാന്ന് മുതലേ തുടങ്ങി കേട്ടോ. വേദം കൊണ്ട് ഡാൻസിനൊക്കെ പോകുമ്പോൾ തന്നെ റോഡിലൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ച് കാറും കൊണ്ട് നമ്മൾ സമയത്ത് ഉദ്ദേശിച്ചതുപോലെ എത്തുന്നില്ല കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ഞങ്ങൾ പോയിട്ട് പറ്റുന്നില്ല, റോഡ് ഫുൾ ബ്ലോക്ക്. ആറ്റുകാൽ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും അവിടെയൊക്കെ ഫുൾ ബ്ലോക്ക്, വണ്ടികളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തുള്ള കുഞ്ഞമ്പലത്തിൽ തന്നെ പോവാം, ആറ്റുകാലിൻ്റെ അടുത്തുള്ള അവിടെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞ് ആറ്റുകാൽ കയറാണ്ട് വന്നു കേട്ടോ. കാരണം വണ്ടി ഇടാനോ പാർക്ക് ചെയ്യാനോ ഒന്നിനുള്ള സ്ഥലമില്ല, ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. പിന്നെ ആറ്റുകാൽ അമ്പലം തൊട്ടടുത്തല്ലേ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോവാലോ എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് നമ്മൾ പതിയെ ഇറങ്ങി കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്തു, വേദയുടെ അങ്കിളിൻ്റെ കടയിലല്ലേ കഴിക്കാൻ പോകുന്നത്, അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് വേദ ഡാൻസൊക്കെ ചെയ്തൊരു അമ്പലമുണ്ട്, അവിടെ പോകാമെന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോൾ അവിടെ അതിനെക്കാട്ടി ഭീകര ബ്ലോക്കും തിരക്കും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ എൻ്റെ അമ്മൂ വണ്ടികളൊക്കെ ഇങ്ങനെ ലൈൻ ലൈൻ ലൈനായിട്ട് കിടക്കുന്നുണ്ട്. ഇതെവിടേക്കുള്ള ആൾക്കാരാണ് ഇങ്ങനെ വന്നിട്ടുള്ളതെന്ന് ഞാനിങ്ങനെ കണ്ണും തള്ളി നിന്ന് കേട്ടോ. കുറേ നോർത്ത് ഇന്ത്യൻസും മറ്റുള്ള സ്ഥലത്തുള്ളവരൊക്കെ ഉണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രമില്ലേ, ഒരുപാട് പേര് പുറത്തുനിന്നൊക്കെ ഉള്ളവരുണ്ട്. അതുപോലെ തന്നെ നമ്മളിൽപ്പെട്ടവരും ഇതുപോലെ ചിങ്ങം ഒന്ന് സൺഡേ അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളിൽ ഒരുപാട് പേര് കേട്ടോ. കാറൊന്നും ആ ഏരിയയിൽ പാർക്ക് ചെയ്യാൻ സമ സ്ഥലമില്ല. പിന്നെ എവിടെയോ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ആ കുഞ്ഞമ്പലത്തിൽ കയറി തൊഴുതിട്ടിറങ്ങി. തൊഴുതിട്ടിറങ്ങിയപ്പോൾ നമ്മുടെ ജോസ്കോയിലെ ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ചേട്ടനോട് കാര്യമെല്ലാം പറഞ്ഞ് സംസാരിച്ചിട്ട് നമ്മൾ വേദയുടെ അങ്കിളുടെ കടയിൽ അങ്ങോട്ട് പോവാം കേട്ടോ. വേദയുടെ അങ്കിളുടെ കടയെന്ന് പറയുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫ്രണ്ട് സൈഡിലാണ്. അമ്പലവും അവിടെ നിന്ന് നോക്കിയാലും നമുക്ക് അമ്പലമൊക്കെ കാണാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ആ കട നിൽക്കുന്നത്. അങ്ങോട്ട് പോകാൻ പറ്റണ്ടേ, ഫുൾ റോഡ് ബ്ലോക്കായി കിടക്കുകയാണ്. കാറ് ബ്ലോക്കായിട്ട് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തിരക്ക്. നിങ്ങളുടെ കടയിൽ വരണമെന്ന് പറഞ്ഞപ്പോഴേ ഏട്ടൻ പറഞ്ഞു അവിടെ വേണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി കഴിക്കാം, അവിടെ കാറൊന്നും ഒട്ടും പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു വേദയുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ അങ്ങോട്ട് നമുക്ക് കയറ്റിയിടാന്നൊക്കെ പറഞ്ഞാണ് വന്നത്. അങ്ങോട്ടേക്ക് കാറ് പോകണ്ടേ, എങ്കിലല്ലേ വേദയുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ അങ്ങോട്ടേക്ക് നമുക്ക് കയറ്റിയിടാൻ പറ്റത്തുള്ളൂ. എന്ത് ചെയ്യാൻ, ഞാനാണെങ്കിൽ ഏട്ടൻ എന്ത് പറഞ്ഞാലും അതിന് ഓപ്പോസിറ്റ് പറഞ്ഞുകൊണ്ടിരുന്ന ഞാനാണ്. ഇപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അതേ കണ്ടോ, ഫുൾ ബ്ലോക്കായി കിടക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ പോലും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. റോഡ് ബ്ലോക്ക്, അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകുന്നിടത്ത് ബ്ലോക്ക്. ഈ വണ്ടികൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴും ഇതിവിടെ തന്നെ കിടപ്പുണ്ട്, തിരിച്ചിങ്ങോട്ടും വരുമ്പോഴും കിടപ്പുണ്ട്. ഇവിടെ എങ്ങും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എന്തിനാണ് ആൾക്കാർ ഈ കാറും കൊണ്ട് പോകണമെന്ന് അറിയില്ല. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഒരുപാട് നോർത്ത് ഇന്ത്യൻസും ഇവിടെ ഇല്ലാത്ത നമ്മുടെ മലയാളികളല്ലാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നമുക്കൊരു സ്ഥലത്ത് പോകുമ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. നമ്മൾ കാർ പാർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞായിരിക്കും പോകുന്നത്, അവിടെ ചെല്ലുമ്പോൾ കാർ പാർക്കിംഗ് കാണത്തില്ല. അപ്പോൾ ഈ ലൈനിൻ്റെ ഇടയിൽ പെട്ട് പോകുന്നതാണ്. അത് നമുക്ക് ഊഹിക്കാം. നമ്മൾ മറ്റുള്ള ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് അറിഞ്ഞൂടല്ലോ എന്ത് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ കുത്തിഞ്ഞെരുക്കി നമ്മൾ ആ അങ്കിളുടെ കടയിലൊക്കെ വന്നപ്പോഴേക്കും അങ്കിളിനോട് ചോദിച്ചപ്പോഴേക്കും അവിടെ കട അടച്ചിരിക്കുന്നു കേട്ടോ. മീൻസ് ആളുണ്ട്, കട ക്ലോസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അങ്കിളിനോട് ചോദിച്ചു, ചേട്ടാ ഫുള്ളാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങോട്ട് കഴിക്കാൻ ഭക്ഷണം ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. ഓ ഇല്ല, ഒന്നും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഒന്നുമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നെഞ്ചൊന്ന് ഇടിച്ച്, ഈശ്വര ഇനി എങ്ങോട്ട് പോകുന്നല്ല ഭക്ഷണം കഴിക്കാൻ. വേദയ്ക്കും ഏട്ടനും ആണെങ്കിൽ വിശന്നിട്ട് പോയി കേട്ടോ. അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോൾ പത്ത് പത്തര മണി കഴിഞ്ഞു. രണ്ടുപേരും ആകെ കിറുങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് ഏട്ടൻ പറഞ്ഞു, വാ നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. വേറെ എവിടെയെങ്കിലും പോയി കഴിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ വേദയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, വേദയ്ക്ക് വിശക്കണം, ഇപ്പം തന്നെ ഇവിടെ നിന്ന് തന്നെ എവിടെന്നെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്ത് വേദയുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ അപ്പുറ സൈഡിൽ വേറൊരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അവിടെ നല്ല വെജിറ്റേറിയൻ ഫുഡൊക്കെ, കുഞ്ഞ് കടകളാണ് ഈ ഏരിയയിലൊക്കെ, കുഞ്ഞു കടകളാണ്, പക്ഷേ നല്ല ടേസ്റ്റുള്ള ഫുഡ് കിട്ടും. അങ്ങനെ അങ്ങോട്ടേക്ക് നടന്ന് നടന്ന് പോവുകയാണ്. എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പട പേടിച്ച് പന്തളത്ത് ചെല്ലുമ്പോൾ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, ആ അവസ്ഥയാണ് നമ്മുടെ കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഇതിൻ്റെ ഭീകര തിരക്ക് കേട്ടോ. അവിടെ ഒരു നാല് മൂന്ന് അഞ്ച് കസേരയുണ്ട്, ലോകത്തിലെ ആൾ ഇല്ലാത്ത ആൾക്കാർ അതിനകത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ശരി അഞ്ച് മിനിറ്റ് ഒരു ഒരു നിമിഷം എന്ന് പറഞ്ഞു. ശരി ഒരു നിമിഷം വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് പത്ത് നിമിഷം പതിനഞ്ച് നിമിഷം അര നിമിഷം ആയപ്പോഴും അവിടെ ആൾക്കാരെല്ലാം കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ തമിഴ് ആൾക്കാരൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ അവർ എണീക്കുന്നില്ല. എണീക്കുമെന്ന് വെച്ചിട്ടും അവരെണീക്കുന്നില്ല. ചായയൊക്കെ കുടിച്ച് അങ്ങനെ റിലാക്സ് ചെയ്ത് കാര്യമൊക്കെ പറഞ്ഞ് ഒരു ടീമായിട്ട് എന്തോ വന്ന കേട്ടോ, അവരിറങ്ങുന്നില്ല. അവസാനം ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് കാറും എടുത്ത് ഇഴങ്ങ് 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 കരമന അന്നപൂർണ്ണ എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് കേട്ടോ. ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കയറി കഴിക്കാമെന്ന് കരുതി. ആക്ച്വലി ഈ കടയാണോ ഞാൻ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. ഇവിടെ ബട്ടൂര കിട്ടുന്നൊരു കടയുണ്ട്. ആ കടയെന്ന് പറഞ്ഞാണ് കയറിയത്. പക്ഷേ ഇവിടെ ബട്ടൂരം കിട്ടൂരെന്നുണ്ടായിരുന്നില്ല. ഇഡ്ഡലി ദോശ പൂരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ മോശം ഭക്ഷണമായിരുന്നു. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം പറഞ്ഞു ഇഡ്ഡലിയും പൂരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിച്ച് കഴിഞ്ഞപ്പോൾ ചോദിക്കുന്നു ദോശ വേണമെന്ന്, ദോശ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ദോശ ഉണ്ടോ എന്ന് എടുത്ത് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, ദോശ വേണമെങ്കിൽ ചുട്ട് തരാം എന്നൊക്കെയാണ് പറഞ്ഞത്. അവസാനം കേൾക്കണു ദോശ വേണമെന്ന്. കൊള്ളത്തില്ലായിരുന്നു. നല്ല ഓരോന്നിനും ഒരു ഇഡ്ഡലിക്കൊക്കെ അന്ന് പത്ത് രൂപ വെച്ചെന്തോ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര സംഭവമായിട്ടൊക്കെ റീൽസിൽ പറയുന്നുണ്ടായിരുന്നു. എനിക്കെന്തോ എനിക്കങ്ങനെ ഭയങ്കര സംഭവമായിട്ടൊന്നും തോന്നിയില്ല. ഒരു സാമ്പാറെന്നും പറഞ്ഞൊരു സാധനം കൊണ്ടുവച്ചു. അതിൽ ഒരു സാമ്പാറിൻ്റെ എന്തെങ്കിലും ഒരു ടേസ്റ്റ് വേണ്ടി, ഒരു പരിപ്പിൻ്റെയോ ഒരു കായത്തിൻ്റെയോ എന്തിൻ്റെയെങ്കിലും ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ എങ്കിലും കുഴപ്പമില്ല, കിട്ടിയതാവട്ടെ എന്ന് കരുതി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചീമയുടെ അവിടെയാണ് ഉച്ചയ്ക്ക് ലഞ്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചീമയുടെ അവിടെ ഒരു കുഞ്ഞു പാർട്ടി. അപ്പോൾ നമ്മളിപ്പോൾ കഴിക്കാൻ വന്നിരിക്കുന്ന സമയം തന്നെ പതിനൊന്നര മണിയായി. ഇനി പന്ത്രണ്ട് മണിക്ക് ചീമയുടെ അവിടെ പോയിട്ട് അവർ കഴിക്കാൻ വിളിക്കുന്ന സമയത്ത് നമ്മൾ പോയി കഴിക്കണ്ടേ. അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു ഓരോന്ന് വെച്ച് എന്തെങ്കിലും കഴിക്കാം, കുറച്ച് ലൈറ്റായിട്ട് കഴിക്കാമെന്നുള്ള രീതിയിൽ. ഞാനൊരു ഇഡ്ഡലി, വേദനയ്ക്ക് വിശന്നിട്ട് പോയിട്ടോ. പിന്നെ വരുന്ന വഴിക്ക് ഒരു പരിപ്പ് വട ആ ഒരു തെരുവിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊടുത്തായിരുന്നു. ഒരു പരിപ്പ് വട കഴിച്ചിട്ടിരുന്നു. വേദയ്ക്ക് രണ്ട് കുഞ്ഞ് പൂരി വാങ്ങിച്ചു കൊടുത്തു. ഏട്ടൻ രണ്ട് ഇഡ്ഡലി കഴിച്ചു. പിന്നെ ഓരോ രസവടയും കഴിച്ചു. ഞാനൊരു ചായയും കുടിച്ചു കേട്ടോ. ചായ കുഴപ്പമുണ്ടായിരുന്നില്ല, ബാക്കിയെല്ലാം കണക്ക് തന്നെയായിരുന്നു. ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ വയ്ക്കുന്നുണ്ട്. സാമ്പാറും ചമ്മന്തിയും മാത്രമേ ഉള്ളൂ പൂരിയോട് കഴിക്കാനായിട്ട്. എന്ത് കോമ്പിനേഷനാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ വേദ ചമ്മന്തിയും വെച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. സാമ്പാർ, ഒരു ലൂസ് ചമ്മന്തി, ഒരു കട്ട ചമ്മന്തി, ഇത്രയും സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ ആ സാമ്പാറിലൊരു രുചിയില്ലാത്തതുകൊണ്ട് കൊള്ളത്തില്ല കേട്ടോ. ഈ പൂരി എന്നൊക്കെ പറയുമ്പോൾ അവരോട് കഴിക്കാനൊരു മസാലക്കറിയൊക്കെ വേണ്ടേ, അതൊന്നും ഉണ്ടായിരുന്നില്ല. പാവം എൻ്റെ കൊച്ചു ചമ്മന്തിയും പൂരിയും കൂടെ കഴിച്ചു. പിന്നെ പരിപ്പുവടയും രസവടയൊക്കെ ഉണ്ടായിരുന്നു. രസവടയെന്ന് പറഞ്ഞാൽ ആക്ച്വലി നമ്മുടെ രസത്തിൽ കിടന്ന് സോക്കായി വരുന്നതാണ് രസവട. പക്ഷേ ഈ വട അപ്പോഴെന്തോ വട ഇട്ടിട്ട് കൊണ്ടുവന്ന് രസത്തിൽ മുക്കിയിട്ട് തന്നതാട്ടോ. പരിപ്പ് വട പോലെ ഇരുന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എന്തായാലും തൽക്കാല ആശ്വാസത്തിന് കുറച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോഴേക്കും ദേ അവിടെ അച്ഛനും അമ്മയും ഇരിപ്പുണ്ട്. അച്ഛനും അമ്മയും നമ്മുടെ അവിടെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് സച്ചിൻ്റെ അവിടെ പോകാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അച്ഛനും അമ്മയ്ക്കും നമ്മളെടുത്ത് കൊടുത്ത ഷർട്ടും നൈറ്റിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഇട്ട് നോക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ വലിയ ഫോർമാലിറ്റി ഒന്നും വേണ്ട, കൊണ്ട് കൊടുക്കണമെന്നൊന്നും ഇല്ലല്ലോ, ഒരു ബോംബ് കൊണ്ട് പോട്ടെ എന്ന് കരുതി. ഞാനിന്ന് വൈകുന്നേരം മിക്കവാറും നെട്ടയത്ത് പോവും. അപ്പോൾ എന്തായാലും നൈറ്റിയൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമായി, അച്ഛന് ഷർട്ടും ഇഷ്ടമായി. അച്ഛൻ കൊടുത്തപ്പോൾ പറഞ്ഞു ഇതുപോലത്തെ ഷർട്ട് എനിക്കുണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അറിവിൽ അച്ഛന് ഇതുപോലത്തെ ഒരു ഷർട്ടില്ല. ഞാൻ പറഞ്ഞു എന്തായാലും ഒന്ന് ഇട്ട് നോക്കുക. ഞാൻ അച്ഛന് ഫോർട്ടിയാണ് സൈസ് എടുത്തത്, ഫോർട്ടി ടു എന്താണെന്ന് തോന്നണം അച്ഛൻ്റെ സൈസ്. ഇട്ട് നോക്കിയിട്ട് കറക്റ്റ് അല്ലെങ്കിൽ മാറ്റി വാങ്ങാം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇട്ട് നോക്കുകയാണ്. അപ്പോൾ ഇട്ടപ്പോൾ അച്ഛന് നന്നായിട്ടുണ്ട്. അമ്മയും പറഞ്ഞു അച്ഛന് ഈ വക ഈ കളർ ഷർട്ട് കോമ്പിനേഷനൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും അഗ്രി ചെയ്തു, ശരിയാണ് എനിക്ക് ഈ കളർ ഷർട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അച്ഛന് ഇഷ്ടമായെന്ന് പറഞ്ഞു. ഉള്ളതാണോ കള്ളമാണോ എന്നറിയത്തില്ല. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അച്ഛൻ ഈ ചെക്ക് ലൈൻ ഷർട്ടൊക്കെയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ലൈൻ ഷർട്ട് എടുത്ത് കൊടുത്തത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, നിഗമിക്കുന്നു. ആ അമ്മ ഉടുത്തിരിക്കുന്ന സാരി ഞാൻ ഓണത്തിന് അമ്മ എടു അമ്മയ്ക്ക് എടുത്തു കൊടുത്ത സാരി കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ പറയാണ് ഓണത്തിന് ഇനി ഞാൻ ഉടുത്തുകൊണ്ട് എവിടെ പോകാനാണ്, അതുകൊണ്ട് എവിടെയെങ്കിലും ഉടുക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ ഉടുത്ത ഞാൻ എടുത്തു കൊടുത്ത സാരിയാണ്. ഉള്ളത് പറയാമല്ലോ, എനിക്കിഷ്ടമായില്ല. നമ്മുടെ വസ്ത്രയിലെ സാരിയൊക്കെ തന്നെയാണ്, പക്ഷേ എനിക്കിഷ്ടമായില്ല എന്നുള്ളതാണ്. അന്ന് എടുത്തപ്പോഴും ഇഷ്ടമായില്ല, ഇപ്പോഴും ഇഷ്ടമായില്ല. പക്ഷെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. ആ പക്ഷേ എന്തോ എനിക്കിഷ്ടമായില്ല. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഫ്രെയിമിൽ ആ സാരി നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. നേരിട്ട് ഉടുത്തിട്ട് എനിക്ക് വലിയ ഭംഗിയൊന്നും തോന്നിയില്ല. അങ്ങനെ അമ്മ നമ്മുടെ വസ്ത്രയുടെ സാരിയുടെ മോഡലാവാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. ഞാനൊരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിതേ നേരെ ചീമയുടെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ചീമയുടെ വീട്ടിൽ എന്തിനാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ചീമ നമ്മുടെ എക്സാമൊക്കെ പാസ്സായതിൻ്റെ ഒരു സന്തോഷത്തിൽ സച്ചിനോട് എല്ലാവരും ചിലവ് ചെയ്യൂ ചിലവ് ചെയ്യൂ ചിലവ് ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിൻ ചിലവ് ചെയ്യാനായിട്ട് ചിലവ് ചെയ്യുകയാണ്. അതിന് നമ്മളെല്ലാവരും വിളിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് അടിക്കാനായിട്ട് പോവാട്ടോ. ഉച്ചയ്ക്ക് ഇറങ്ങണേ അങ്കിളെ, ആൻറ്റി, ചേട്ടാ, ചേ Sree Kutty, വേദ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ചെന്ന പാടെ തന്നെ ചീമ അവിടെ നിൽപ്പുണ്ട്. വേദയ്ക്ക് വന്നിട്ടും കുറച്ച് എഴുതാനുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം ഫുൾ പോക്കാണ്, അതുകൊണ്ട് എഴുതാതെ പോയാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ഞങ്ങൾ എഴുതിയിട്ടൊക്കെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഒരു മണിയായി. വേ ചീമ വിളിയോട് വിളി, നിങ്ങൾ വരുന്നില്ലേ, നിങ്ങൾ വരുന്നില്ലേ, എവിടെ പോയി എവിടെ പോയി എന്ന് ഞാൻ പറഞ്ഞു. വേദയ്ക്ക് എഴുതാനുണ്ട്, എഴുതാതെ വന്നാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന പാടേ ദേ സച്ചിൻ്റെ വീട്ടിലേക്ക് കയറാണ്. എല്ലാവരും ഉണ്ട്, പിള്ളേർ സെറ്റൊക്കെ ഉണ്ട്. പിള്ളേരെന്ന് പറയുമ്പോൾ സച്ചിൻ്റെ മാമൻ്റെ മോളും പിന്നെ വേറൊരു വീടിനടുത്തുള്ളൊരു കുട്ടി, പിന്നെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. മീനാക്ഷി എന്ന് പറയുന്നത് സച്ചിൻ്റെ ബ്രദറിൻ്റെ വൈഫാട്ടോ. അച്ഛനും അമ്മയുണ്ട്, സച്ചിൻ്റെ മാമനുണ്ട്. ഇത്ര പേര് തന്നെ, വേറെ വലിയതൊന്നുമില്ല. നമുക്ക് നമ്മൾ കുടുംബക്കാർ മാത്രമായിട്ടുള്ളൊരു ചെറിയൊരു പാർട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫുഡടി അത്ര തന്നെ. ഇത് ചെറിയൊരു ക്ലാരിറ്റി കുറവ് ഈ വീഡിയോ ഉണ്ടാവുക. അതെന്താ സംഭവിച്ചെന്നറിയോ? പകുതി വീഡിയോ വേറൊന്നിലും എടുത്തു, പകുതി വീഡിയോ ഞാൻ വേറൊന്നിലാണ് എടുത്തത്. അപ്പോൾ രണ്ടും കൂടി മേർജ് ചെയ്തപ്പോൾ ഇതിന് ഈ രണ്ടാമത്തെ വീഡിയോയ്ക്ക് കുറച്ചൊരു ക്ലാരിറ്റി കുറവുണ്ട്. ഒന്ന് ക്ഷമിക്കുക കേട്ടോ, ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും അത് നേരെ സെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. വാട്സപ്പ് വഴിയേ സെൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ ഒരു ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. അല്ലാതെ ഞാൻ ഫയലായിട്ട് സെൻഡ് ചെയ്യാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. അതുകൊണ്ട് അത് ചെറിയ ക്ലാരിറ്റി കുറവുണ്ട്. ഒന്ന് ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുക. ഇനി വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ വീഡിയോ. എന്നിട്ട് എന്താണ് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെത്തിയപ്പോൾ തന്നെ ഒരു മണിയൊക്കെ ഏകദേശമായി. അപ്പോൾ തന്നെ ഞങ്ങൾ വന്ന പാടെ ഫുഡെല്ലാം കൊണ്ടുവച്ചു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. കപ്പ, ചോറ്, മന്തി, beef, chicken curry, chicken fry, പായസം, പിന്നെ എന്താണ് സാലഡ് ഐറ്റംസ്, തൈര് സാ റൈത്തായിട്ടുണ്ടായിരുന്നു, അല്ലാത്ത സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെന്താണ് ഉണ്ടായിരുന്നത്, മുട്ട ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേയേറെ സാധനങ്ങൾ. ഞാൻ ആ പൊറോട്ട, ഞാനിതിൽ പൊറോട്ടയും കുറച്ച് മന്തി റൈസും ചിക്കൻ ഫ്രൈയും ചിക്കൻ ഫ്രൈ കറിയും എടുത്തു. ആ മുട്ട ചിക്ക് ചെയ്തും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പായസം, ബോളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കഴിച്ചെണീറ്റു. എന്നിട്ട് അച്ഛനും അമ്മയും കൊണ്ടുവന്ന് നേരെ വീട്ടിൽ വിടണമായിരുന്നു. കുറച്ച് സമയം ഇരുന്നു കേട്ടോ. കുറച്ച് സമയം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ ശേഷം വേദ ഇന്ന് ഡാൻസ് ക്ലാസ്സിന് പോവാതെ കള്ളോടിച്ച് നിൽക്കുകയാണ്. കാരണം ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു സമയമായി. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങണമെന്നൊക്കെ പറയുന്നത് മോശമല്ലേ. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് നമ്മൾ പതിയെ ഇറങ്ങി അച്ഛനും അമ്മയും കൊണ്ടുവന്ന് നേരെ വീട്ടിലാക്കി. അവർ ഊബർ വിളിച്ചിട്ടാണ് നമ്മുടെ അവിടെ വന്നത്. വന്നിട്ട് ഇപ്പോൾ തിരിച്ച് നമ്മൾ കൊണ്ടാക്കി കൊടുത്തു. കൊണ്ടാക്കി കൊടുത്തപ്പോഴേക്കും ഞാൻ കഴിഞ്ഞ ദിവസം അച്ഛൻ കൊടുക്കാനൊരു വീടിട്ടിരിക്കുന്ന കാണിച്ചില്ലേ, അവിടെ നിന്ന് നമുക്ക് ഒരു കൊലയെല്ലാം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ രണ്ട് പഴം അമ്മ കഴിക്കുമെന്ന് പറഞ്ഞെടുത്ത് തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.